തൃപ്രയാർ അമ്പലത്തിൽ നിന്ന് ദേ ഞങ്ങളങ്ങനെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. കസിൻസ് ആയിട്ട് ചിമ്മിനി ട്രെക്കിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങളുടെ യാത്ര. പുലർച്ചെ അഞ്ചരയ്ക്ക് തന്നെ യാത്ര തുടങ്ങി. പോണ വഴിയിലെ കാഴ്ചകൾ ഉൾപ്പെടുത്താണ്ടിരിക്കാൻ പറ്റില്ല കേട്ടാ. അത്രയും അടിപൊളി വ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയേ. പുതുക്കാട് വരന്തരപ്പിള്ളി റൂട്ട് വഴിയാണ് ചിമ്മിനിയിലേക്ക് പോണേ. വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ കിടിലം സ്പോട്ടാണ് കേട്ടോ ചിമ്മിനി ഡാം. മൺസൂണിലെ കാഴ്ചകൾക്ക് ഇരട്ടി സൗന്ദര്യമാണ് ഇവിടെ. റബ്ബർ തോട്ടത്തിനിടയിലൂടെ കിലോമീറ്ററുകളോളം യാത്ര ഒരു രക്ഷയില്ല. ഈ കാഴ്ചകളൊക്കെ നിങ്ങളെങ്ങനെയാ കാണിക്കാണ്ട് പോവാ? പാലപ്പിള്ളി ജംഗ്ഷൻ എത്തിയപ്പോൾ ഫിറ്റ്നസ് റൺ ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എത്തിയിട്ടുണ്ടായി. അദ്ദേഹത്തെ ഒരു മിന്നായം പോലെയൊക്കെ കണ്ടു. പാലപ്പിള്ളി തൊട്ട് റോഡ് സൈഡിലായിട്ട് നമുക്ക് പലതരത്തിലുള്ള വാണിംഗ് ബോർഡുകളും കാണാം. ആന മുറിച്ച് കടക്കുന്ന ഏരിയ ആണ്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബോർഡുകൾ നമുക്ക് കാണാൻ പറ്റുക. തെളിമയുള്ള അരുവികളും റോഡിലൂടെയും റബ്ബർ തോട്ടത്തിലൂടെയും സ്വൈരവിഹാരം നടത്തണ പശുക്കളും മാൻപേടകളും മയിലുകളുമെല്ലാം കണ്ണിന് കുളിർമയേകണ കാഴ്ചകളാണ്. കിലോമീറ്ററുകളോളം പച്ചപ്പിനിടയിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാ ധൈര്യമായിട്ട് നമ്മുടെ തൃശ്ശൂർ ചിമ്മിനിയിലേക്ക് വിട്ടോട്ടാ. അടിപൊളി കാഴ്ചകൾ കണ്ട് വീട്ടിലേക്ക് മടങ്ങാം. ചിമ്മിനിയുടെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.